ഗ്രാമീണ ബാങ്കുകൾ സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെ ജീവനക്കാർ പ്രക്ഷോഭത്തിലേക്ക്. പ്രതിഷേധത്തിന്റെ ഭാഗമായി വരുന്ന 9-ന് ജീവനക്കാർ പണിമുടക്കുമെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തന്നെ RSS വിഭാവനം ചെയ്യുന്ന സ്വകാര്യവൽക്കരണം എന്ന ആശയത്തോട് അതിനെ എതിർക്കാൻ BMSന് കഴിയുകയില്ല എന്നുള്ളത് കൊണ്ട് BMS ഒഴികെയുള്ള മുഴുവൻ സംഘടനകളും ഒരൊറ്റ കുടക്കീഴിൽ അണിനിരന്നുകൊണ്ടാണ്. നമുക്കറിയാം, ഇതിൽ അണിനിരക്കുന്ന വിവിധ സംഘടനകൾക്ക് വിവിധ തരത്തിലുള്ള നയമാണ്, വിവിധ തരത്തിലുള്ള പശ്ചാത്തലമാണ്, ഐഡിയോളജിയാണ്. എന്നാൽ ആ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ ഗ്രാമീണ ബാങ്കുകൾ പൂർണ്ണമായും സംരക്ഷിക്കുക എന്നുള്ള ഒരൊറ്റ അജണ്ട മുൻനിർത്തി ഗ്രാമീണ ബാങ്കുകളിലെ IPOക്കെതിരെ, സ്വകാര്യവൽക്കരണത്തിനെതിരെ നാം അണിനിരക്കുന്നത്. അതിന്റെ ഭാഗമായി ഇവിടെ കേരളത്തിൽ ഒക്ടോബർ മാസം 10-ാം തീയതി ഒരു വലിയ ധർണ നടത്തുകയുണ്ടായി. 1000-ത്തോളം ആളുകൾ പങ്കെടുത്തുകൊണ്ടാണ് ഹെഡ് ഓഫീസിന് മുന്നിൽ വലിയ ധർണ നടത്തിയിരിക്കുന്നത്. അതിനുശേഷമാണ് സജീവമായിട്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റ് ഈ നടപടിയായി മുന്നോട്ട് പോകുന്നു എന്നുള്ള വിവരം നമുക്ക് ലഭിച്ചത്. നേരത്തെ കൊടുത്ത പ്രക്ഷോഭത്തിന്റെ നോട്ടീസിന്മേൽ ജനുവരി 12-ാം തീയതി ലേബർ കമ്മീഷണറുടെ മുമ്പാകെ ഒരു മീറ്റിംഗ് ചേരാനിരിക്കുന്ന സമയത്ത് തന്നെയാണ് അതിനോടൊന്നും യാതൊരു വിലയും കൽപ്പിക്കാതെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ തങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബാധ്യതയുമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ IPO നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിനെ തുടർന്ന് വീണ്ടും സമരത്തിലേക്ക് കടക്കാൻ, വീണ്ടും മറ്റൊരു സമര നോട്ടീസ് കൊടുക്കാൻ ഈ മൂന്ന് ബാങ്കുകളിലെ മാത്രമല്ല 28 ബാങ്കുകളിലെയും അപ്പെക്സ് യൂണിയൻ തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായി 3 ഗ്രാമീണ ബാങ്കുകളിൽ ജനുവരി മാസം 9-ാം തീയതി പണിമുടക്ക് സമരം നടത്താനും മറ്റ് ബാങ്കുകളിൽ അതിന്റെ ഭാഗമായി ധർണ സംഘടിപ്പിക്കാനും അതിനുശേഷം പാർലമെന്റ് മാർച്ച് ഉൾപ്പെടെ തീരുമാനിക്കാനും തുടർന്ന് ബഡ്ജറ്റ് സെഷനിൽ ഫെബ്രുവരി മാസം നടക്കാനിരിക്കുന്ന ബഡ്ജറ്റ് സെഷനിൽ ഫെബ്രുവരി മാർച്ച് ദിവസങ്ങളിലായി വലിയ രീതിയിൽ ദേശീയ തലത്തിലുള്ള പ്രക്ഷോഭത്തിലേക്കും സമരത്തിലേക്കും കടക്കാനും അപ്പെക്സ് യൂണിയൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ കേരള ഗ്രാമീണ ബാങ്കിലെ ഒരു ഘടകമാണ് Joint Forum of KGB Union.
രാജ്യത്തെമ്പാടുമായി 22,000-ൽ പരം ശാഖകളിലൂടെ 42 കോടിയിൽ പരം ജനങ്ങൾക്ക് ബാങ്കിംഗ് സൗകര്യം നൽകിവരുന്ന ഗ്രാമീണ ബാങ്കുകളിലെ ജീവനക്കാർ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭത്തിലാണ്. ഗ്രാമീണ ബാങ്കുകൾ IPO എന്ന പേരിൽ സ്വകാര്യവൽക്കരിക്കാനുള്ള യൂണിയൻ ഗവൺമെന്റിന്റെ തീരുമാനത്തിനെതിരെയാണ് പ്രക്ഷോഭം ആരംഭിച്ചിട്ടുള്ളത്. കേരള ഗ്രാമീണ ബാങ്ക് ഉൾപ്പെടെ ആദ്യഘട്ടത്തിൽ IPO issue ചെയ്യാൻ തീരുമാനിച്ച ഗ്രാമീണ ബാങ്കുകളിൽ ജനുവരി 9-ന് പണിമുടക്ക് സമരം നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സമരസമിതി ഭാരവാഹികളായ ബിഗേഷ് ഉണ്ണിയൻ, കെ വിദ്യ, KP Jayakrishnan, Arun S Nair എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Malappuram.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.